ദൈവനാമത്തിന് മഹത്വം. വെളിപ്പാട് പുസ്തകത്തിലെ 7 മുദ്രകളെക്കുറിച്ച് തുടർമാനമായിട്ടുള്ള പഠനങ്ങളാണ് നടക്കുന്നത്. മുൻപോട്ടുള്ള ക്ലാസ്സുകളിൽ ഈ മുദ്രകളെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുൻപേ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി നൽകിക്കൊണ്ട് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇതിനു മുൻപ് ഞാൻ ഈ വിഷയങ്ങൾ ക്ലാസ്സുകൾ ഇട്ടിട്ടുള്ളതാണ്. എങ്കിലും ഈ അടുത്തിടയ്ക്കായിട്ട് നമ്മുടെ ഇടയിൽ ചില ഉപദേശങ്ങൾ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പറഞ്ഞു. ഈ ഉപദേശം പറയുന്നവരുമായിട്ട് നിരന്തരമായ ചർച്ചകൾക്ക് ശേഷമാണ് ഞാൻ ഈ ക്ലാസ്സുകൾ ഇടുന്നത്. അപ്പോൾ അവർ പറയുന്ന ആശയത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടതിന് ശേഷം ദൈവവചനവുമായിട്ട് തട്ടിച്ച് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ക്ലാസ്സുകളായിട്ട് ഇടുകയാണ്. യൂട്യൂബിൽ ഒരു സഹോദരനും അതുപോലെ തന്നെ ഒരു സഹോദരിയും ഈ വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകൾ ഇടുന്നത് നിങ്ങൾ പലരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. അവർ പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ മുദ്രകൾ തുറന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ അഞ്ചാം മുദ്രയിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഞ്ചാം മുദ്ര എന്ന് പറയുന്നത് ബേസിക്കലി ട്രിബുലേഷനാണ്. അവരുദ്ദേശിക്കുന്നത് ദൈവമക്കളെ ഭാവിയിൽ ജാതികൾ കൊലപ്പെടുത്തും, സുവിശേഷം പറയുന്നവർക്കെതിരെ ഒരു മഹോപദ്രവം ഉണ്ടാകും. അത് ബേസിക്കലി ഇസ്രായേലിൻ്റെ മഹോപദ്രവമാണ് വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ അഞ്ചാമത്തെ മുദ്ര പൊട്ടുമ്പോൾ നടക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് ഇത് കൃപായുഗത്തിലെ സുവിശേഷം പറയുന്നവർക്ക് ഉണ്ടാകുന്നത് ആണെന്നാണ് അവർ പറയുന്നത്. ഇത് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇവിടെ കയറി വരിക മേലാൽ സംഭവിപ്പാനുള്ളത് എന്ന് പറയുന്ന വചനം ഉപയോഗിച്ച് അവർ പറയുന്നത് AD 95 യോഹന്നാന് ഈ വെളിപ്പാടുകൾ ലഭിച്ചതിന് ശേഷം ഈ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് സഭയുമായിട്ട് ബന്ധപ്പെട്ട് സഭ നേരിടുന്ന യുദ്ധം, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം എന്നിവയെക്കുറിച്ചാണ് ഈ മുദ്രകൾ പ്രതിപാദിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, വയനാട് അങ്ങനെയുള്ള മേഖലകളിൽ കാട്ടുമൃഗം, അതുപോലെ തന്നെ ഇടക്കാലത്ത് നായകളുടെ ശല്യമൊക്കെ പെരുകുമ്പോഴും പലരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈ കാട്ടുമൃഗത്തിൻ്റെ ശല്യമാണ് എന്ന് പലപ്പോഴും പലരും ധരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെയൊക്കെ ഓർമ്മയിൽ കൊറോണ കാലത്തും ഇതുപോലെ തന്നെ മഹാമാരി ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംഭവമാണ് നടക്കുന്നതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മുദ്രകളുടെ കാലത്താണോ നാം ജീവിക്കുന്നത്? അതുപോലെ തന്നെ സുവിശേഷത്തിൽ വിശ്വസിക്കാതിരിക്കുന്നത് കൊണ്ട് ദൈവം അയക്കുന്ന ന്യായവിധികളാണ് ഈ യുദ്ധം, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതിനെന്താണ് സത്യമുള്ളത്? പ്രധാനമായിട്ടും ഈ മുദ്രകളെക്കുറിച്ച് പഴയ നിയമത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ എന്നുള്ളതും കൂടെ എടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഉപദേശം പറയുന്നവർ അവർ വെളിപ്പാട് പുസ്തകം മാത്രമാണ് ഈ വിഷയങ്ങൾ എടുക്കുന്നത്. അല്ലാതെ പഴയ നിയമത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ അവർ കോട്ട് ചെയ്തൊന്നും പറയുന്നതായിട്ട് നമ്മൾ കാണുകയില്ല. അവിടുന്ന് ഇവിടുന്ന് സ്വല്പം പറയുന്നതല്ലാതെ അതിൻ്റെ ആ കാതലായ കോണ്ടെക്സ്റ്റിലേക്കൊന്നും അവർ പോകാറില്ല എന്നുള്ളതൊരു പക്ഷേ ഇതുവരെ ശ്രവിക്കുന്നവർ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ആ വിഷയത്തിൽ അവരുടെ അഭിപ്രായം ഇതാണ്: വെളിപ്പാട് പുസ്തകമാണ് ലേറ്റസ്റ്റ് റെവലേഷൻ. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ, ഇതെടുത്താൽ മതി എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. ഇനി വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുന്ന ഈ മുദ്രകൾ പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൽ ബലവാനായ മറ്റൊരു ദൂതൻ, ആ ദൂതൻ്റെ കയ്യിലും തുറന്നൊരു ചെറു പുസ്തകം, അത് എഴുതാതെ മുദ്രയിടുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ യേശുക്രിസ്തു തുറക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞാട് തുറക്കുന്ന ഈ മുദ്രകൾ വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിലാണ് തുടങ്ങുന്നത്. അവിടെ ഇപ്രകാരം പറയുന്നു: ഞാൻ സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ വലങ്കൈയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി 7 മുദ്രയാൽ മുദ്രയിട്ടൊരു പുസ്തകം കണ്ടു. ആ പുസ്തകം തുറപ്പാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും യോഗ്യൻ ആരുള്ളൂ എന്ന് ഉച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായൊരു ദൂതനെയും കണ്ടു. പുസ്തകം തുറക്കാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്ന് വായിപ്പാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യനായി ആരെയും കാണായ്കകൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യോഹന്നാൻ ഈ മുദ്രകൾ പൊട്ടിക്കാനും ഈ പുസ്തകം തുറക്കാനും ആരെയും കാണാത്തത് കൊണ്ട് യോഹന്നാൻ കരഞ്ഞുവെന്ന് കാണുന്നുണ്ട്. ഇതിനോട് ഏകദേശം റിലേറ്റഡായ ഒന്ന് രണ്ട് വചനങ്ങൾ പറയാം. യെശയ്യാ പ്രവചനത്തിൽ ഞാൻ ആദ്യനായി സിയോനോട് ഇതാ ഇതാ അവർ വരുന്നു എന്ന് പറയുന്നു. യെരൂശലേമിന് ഞാനൊരു സുവാർത്താ ദൂതനെ കൊടുക്കുന്നു. ഗുഡ് ന്യൂസ് എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ. ഞാൻ നോക്കിയാറെ ഒരുത്തനുമില്ല, ഞാൻ ചോദിച്ചാറെ ഉത്തരം പറയുവാൻ അവരിൽ ഒരു ആലോചനക്കാരനും ഇല്ല. കൗൺസിലർ എന്ന് പറയുന്നു. നമുക്കറിയാം, യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രവചനത്തിൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവന് അത്ഭുത മന്ത്രി, ഇംഗ്ലീഷിൽ വണ്ടർഫുൾ കൗൺസിലർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം നോക്കുമ്പോൾ ഇസ്രായേൽ കാണുന്ന ആ പ്രശ്നമാണ് ദൈവോട് പറയുന്നത്. ഞാൻ നോക്കിയാറെ ഒരുത്തനുമില്ല, അതായത് ഇസ്രായേൽ ഒരുത്തനുമില്ല, ഞാൻ ചോദിച്ചാറെ ഉത്തരം പറയുവാൻ അവരിലൊരു കൗൺസിലർ, അല്ലെങ്കിൽ ഇവിടുത്തെ വണ്ടർഫുൾ കൗൺസിലർ, അല്ലാതെ ദൈവത്തിന് ഉത്തരം നൽകാൻ ആരുമില്ല. അവരെല്ലാവരും വ്യാജമാകുന്നു, പ്രവൃത്തികൾ നാസ്തി എത്ര, അവരുടെ വിഗ്രഹങ്ങൾ കാറ്റും ശൂന്യവും തന്നെ. അപ്പോൾ നമുക്കറിയാം, അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്നാൽ സകല ജാതികളും രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു. പക്ഷേ ആ രക്ഷ ഇസ്രായേലിൽ കൂടെ നൽകാൻ തക്കവണ്ണം ഇസ്രായേലിൽ ഒരു വ്യക്തിയില്ല എന്നുള്ളൊരാശയം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ വായിച്ചതുപോലെ ഇസ്രായേലിനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് പറയുന്ന ഒന്ന് രണ്ട് വചനോട് വായിക്കാം. യെരൂശലേമിനോട് ദൈവം പറയുന്ന വാക്കുകളാണ്: ഉണരുക, ഉണരുക, എഴുന്നേറ്റ് നിൽക്കുക, നീ പരിഭ്രമത്തിൻ്റെ പാനപാത്രം കുടിച്ച് വറ്റിച്ച് കളഞ്ഞിരിക്കുന്നു. അവൾ പ്രസവിച്ച സകല പുത്രന്മാരിലും വെച്ച് അവളെ വഴി നടത്തുന്നതിന് ഒരുത്തനുമില്ല. നമുക്കറിയാം, ഇസ്രായേലിനെ ഒരു സ്ത്രീയോട് അനേക ഭാഗത്ത് ഉപമിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ വളർത്തിയ എല്ലാ മക്കളിലും വെച്ച് അവളെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ആരുമില്ല എന്ന് പറയുന്നുണ്ട്. യെശയ്യാപ്രവചനം 59 നിന്ന് വായിക്കാം.
ആരുമില്ല എന്ന് അവൻ കണ്ട് പക്ഷപാതം ചെയ്യുവാൻ ആരുമില്ലായ്കയാൽ ആശ്ചര്യപ്പെട്ടു. അതുകൊണ്ട് അവൻ്റെ ഭുജം തന്നെ അവന് രക്ഷ വരുത്തി, അവൻ്റെ നീതി അവനെ താങ്ങി. അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന തലക്കോരിക തലയിലിട്ടു. അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്ത് തീക്ഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു. ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ ആ കാലങ്ങളെക്കുറിച്ചാണിത് പറയുന്നത്. ഇസ്രായേൽ ഭാവി കാലത്ത് ദൈവക്രോധത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവരെ സകല ജാതികളും, നമുക്കറിയാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ എല്ലാവരും തന്നെ ഇസ്രായേലിൽ നിന്ന് കൈ കഴുകും എന്നുള്ളത് വ്യക്തമാണ്. നിൻ്റെ മുറിവിന് മരുന്നിടാൻ ആരുമില്ല, നീ പോറ്റി വളർത്തിയ സഖികൾ നിന്നെ വിട്ടു പോയിരിക്കുന്നു എന്നൊക്കെ ജെറമിയാ പ്രവചനത്തെ വചനം നമുക്ക് കാണാം. അതേ കോണ്ടെക്സ്റ്റിലാണ്. അപ്പോൾ എല്ലാവരും ഇസ്രായേലിനെ കൈവിടുന്നത് കൊണ്ട് ആരുമില്ലെന്ന് അവൻ കണ്ട് പക്ഷപാതം ചെയ്യാൻ ആരുമില്ലായകാൽ ആശ്ചര്യപ്പെട്ടു. അതുകൊണ്ട് അവൻ്റെ ഭുജം തന്നെ അവന് രക്ഷ വരുത്തി. അതായത് യഹോവയുടെ ഭുജമെന്ന് പറയുന്നത് യേശുവാണ്. യേശു ഇസ്രായേലിന് രക്ഷ വരുത്തി. അവൻ്റെ നീതി അവനെ താങ്ങി. അവൻ നീതി ഒരു കവചം പോലെ ധരിച്ച് രക്ഷ എന്ന തലക്കോരിക തലയിലിട്ടു. പൗലോസിൻ്റെ സുവിശേഷത്തിൽ ഇത് നമുക്ക് കാണാം. രക്ഷ എന്ന തലക്കോരിക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവിടെ നമുക്ക് കാണാം. അവൻ പ്രതികാര വസ്ത്രങ്ങളെ ഉടുത്തു, തീഷ്ണത ഒരു മേലങ്കി പോലെ പുതച്ചു. അപ്പോൾ ദൈവം ഇസ്രായേലിന് വേണ്ടി വാദിക്കാൻ അല്ലെങ്കിൽ പ്രതികാരം വീട്ടാൻ വേണ്ടി വരുന്ന ആ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സംഭവമാണ് വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. അതായത് ഈ പുസ്തകം തുറക്കാനും മുദ്ര പൊട്ടിക്കാനും ആരുമില്ലാത്തത് കണ്ട് യോഹന്നാൻ അവിടെ കരഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ശബ്ദം കേൾക്കുകയാണ്, കരയേണ്ട, യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോഴെന്താ സംഭവിച്ചത്? മനുഷ്യരിൽ ആരും തന്നെ നമ്മളെ വീണ്ടെടുക്കാനില്ലാത്തത് കൊണ്ട് ദൈവം തന്നെ ഒരു മനുഷ്യനായിട്ട് നമ്മുടെ ഇടയിൽ വന്നു എന്ന് നമുക്കറിയാം, അല്ലേ? അപ്പോൾ ആ രീതിയിൽ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ, അതായത് മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തുവിനെ അവിടെ പറയുകയാണ്. അതായത് ദൈവത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യൻ ഇതിനുള്ള യോഗ്യത പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം യെശയ്യാ പ്രവചനത്തിൽ ഈ വചനങ്ങളെല്ലാം കണക്റ്റഡ് വചനങ്ങളാണ്. അതായത് ഇസ്രായേലിനെ രക്ഷിക്കാൻ വേറെ ആരുമില്ലാത്തത് കൊണ്ട് ദൈവം തന്നെ ഒരു ഇസ്രായേലിനായിട്ട് വന്നു എന്നുള്ള കൺസെപ്റ്റാണ് നമ്മളിവിടെ കാണുന്നത്. അത് നമുക്ക് പഴയ നിയമത്തിൽ നിന്നൊക്കെ അറിയാം. ഇസ്രായേൽ ജയിക്കുമ്പോൾ ദൈവം അവരുടെ മധ്യത്തിലുണ്ടെങ്കിൽ ഇസ്രായേൽ ചുറ്റുമുള്ള ജാതികളിൽ നിന്ന് രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കും എന്നറിയാം. പുതിയ നിയമത്തിൽ ഈ കൺസെപ്റ്റ് എങ്ങനെയാണ് നമുക്ക് ബാധകമാകുന്നത്? അതായത് ഇസ്രായേലിന് അക്ഷരികമായ ശത്രുക്കളുമായിട്ട് യുദ്ധമെന്ന് പറഞ്ഞ പോലെ നമ്മൾ പാപപങ്കിലമായ ഈ ലോകത്ത് നമ്മൾ വിജയിക്കുന്നത് ഇസ്രായേലിൽ ദൈവം ഇറങ്ങിയാണ് അവർക്ക് വിജയം കൊടുക്കുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ കൃപായുഗത്തിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾ ഈ ശത്രുക്കളെ നമ്മൾ തോൽപ്പിക്കുന്നത്. അക്ഷരീയമായിട്ടുള്ളതല്ല, പാപവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശത്രുക്കളെ.
അപ്പോൾ ഇവിടെ നമ്മൾ യോഹന്നാൻ ആരെയും കാണാതെ കരയുന്നതും യഹൂദ ഗോത്രത്തിലെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിൻ്റെ 7 മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവും യോഹന്നാൻ ലഭിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം മുൻപോട്ട് അവൻ വന്ന് സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ വലം കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി എന്ന് പറയുന്നുണ്ട്. മുൻപോട്ട് വായിക്കുമ്പോൾ പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിൻ്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി എന്ന് പറയുന്നു. നമ്മൾ പൗലോസിൻ്റെ ലേഖനങ്ങളിൽ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഇവിടെ നമ്മളെന്താ വായിക്കുന്നത്? നീ അറുക്കപ്പെട്ടു, നിൻ്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. അപ്പോൾ ഈ രക്തത്താലുള്ള നീതീകരണം അങ്ങനെയുള്ള വാക്കുകൾ യഹൂദന്മാരെ സംബന്ധിച്ച് നമുക്കറിയാം, അവർ ഈ യാഗം കഴിച്ചാണ് അവരുടെ രക്ഷയെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വാക്കുകളാണ് ഇവിടെ പറയുന്നത്. അതായത് യോഹന്നാൻ്റെ ഈ വെളിപ്പാട് പുസ്തകത്തിലെ ഈ വാക്കുകൾ തന്നെ വ്യക്തമാക്കുകയാണ്. ഇത് ബേസിക്കലി യഹൂദൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ന്യായമായിട്ടുണ്ടാകുന്ന സംശയമാണ് സർവ്വഗോത്രം, ഭാഷ, വംശം, ജാതി എന്നുള്ള അത് നമുക്കൊരു സംശയമായിട്ട് വരും. അതിൻ്റെ റീസൺ ഇതാണ്. ഇത് മനസ്സിലാക്കേണ്ടത് 7 വർഷത്തെ മഹോപദ്രവത്തിൽ ദൈവം ഇസ്രായേലിനെ ന്യായം വിധിക്കുമ്പോൾ ദൈവം ലേവ്യ പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും ഇവരുമായിട്ട് ചെയ്യുന്ന ഉടമ്പടി പ്രകാരമാണ് ന്യായം വിധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ന്യായവിധി എപ്പോഴും ദേവാലയത്തിലാണ് നടക്കുന്നത്. AD 70 ടൈറ്റസിൻ്റെ സമയത്ത് യെരുശലേമിനെ വളഞ്ഞ് 11 ലക്ഷം യഹൂദന്മാർ അവിടെ ദേവാലയവുമായിട്ടാണ് ബന്ധപ്പെട്ട ആ ന്യായവിധി നടക്കുന്നത്. അവർ ഉത്സവത്തിന് വന്നുകൂടുമ്പോൾ ന്യായം വിധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെബൂഖദ്നേസറിൻ്റെ കാലത്തും യെരുശലേമിനെ നിരോധിക്കുമ്പോൾ ഉത്സവ സമയത്താണ്. ഇതെല്ലാം ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഭാവിയിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. ദേവാലയമുണ്ട്. ദേവാലയം കാണാനും അവിടെ പ്രാർത്ഥിക്കാനുമൊക്കെയായിട്ട് ലോകത്തുള്ള സകല യഹൂദനും വരുമ്പോൾ ഇന്ന് നമുക്കറിയാം 60 ലക്ഷം യഹൂദൻ ഇസ്രായേലിലുണ്ട്, ഒരു 40 ലക്ഷം പേര് അമേരിക്കയിലും യൂറോപ്പിലുമായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം അവിടെ വരും. അപ്പോൾ അവരുടെ പ്രത്യേകത എന്നാണ്, അവർ സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും, അതായത് 12 ഗോത്രത്തിലും എല്ലാ വംശം അല്ലെ എല്ലാ കുടുംബത്തിലെ ആൾക്കാരവിടെ ഉണ്ട്. അതുമാത്രമല്ല അവർ സകല ഭാഷയും പറയുന്നതുമാ എല്ലാ രാജ്യത്തിൽ നിന്ന് ശേഖരിക്കപ്പെട്ട ജനം. അതാണ് ഇവിടുത്തെ കോണ്ടെക്സ്റ്റ്. നമ്മളിത് വായിക്കുമ്പോൾ ജാതികളുടെ രക്ഷയെക്കുറിച്ചാണ് പറയുന്നതെന്നാണ്. അല്ല, അത് തെറ്റിദ്ധാരണയാണ്. പൗലോസ് എന്താ പറയുന്നത്? ജാതികളുടെ പൂർണ്ണസംഖ്യ തികഞ്ഞതിന് ശേഷമാണ് ദൈവം വീണ്ടും ഇസ്രായേലിൻ്റെ കാഠിന്യം മാറ്റാൻ തക്കവണ്ണം വീണ്ടും ഇസ്രായേലുമായിട്ട് ഇടപെടുന്നത്. അപ്പോഴതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിച്ചാൽ ഇത് മനസ്സിലാകത്തുള്ളൂ. ഞാൻ ഈ വിഷയത്തിലിട്ട ക്ലാസ്സാണ് ആരാണ് സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും പെട്ടവർ, ഉൽപ്രാപണത്തിന് ശേഷം ജാതികൾക്ക് രക്ഷയുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അതിനല്ല അവിടെ പറയുന്ന ക്ലൂ ശ്രദ്ധിച്ചോണം. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു, അവർ ഭൂമിയിൽ വാഴുന്നു. ഇത് രണ്ടും ഓർത്തോണം. അവിടെ രാജ്യവും പുരോഹിതവും ആർക്കുള്ളതാണ്?
ദൈവം മോശയെ പർവ്വതത്തിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ വാക്കുകളാണ്, നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജ്യത്വം വിശുദ്ധ ജനവുമാകും. ഇവ നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ട വചനങ്ങളാകുന്നു. അപ്പോൾ ഇത് ഇസ്രായേലിനോട് ചെയ്ത വാഗ്ദത്തമാണ്. നമ്മൾ പലപ്പോഴും റീപ്ലേസ്മെൻറ്റ് തിയോളജി വെച്ചാണ് ഇതൊക്കെ നമുക്കാണ് എന്ന് പറയുന്നത്. ഓക്കെ, വെളിപ്പാട് പുസ്തകത്തിൽ ഇത് രണ്ട് ഭാഗത്ത് നമുക്ക് കാണാം. നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തു എന്ന് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിലും കാണുന്നുണ്ട്. പത്രോസിൻ്റെ ലേഖനത്തിലും വിശുദ്ധ പുരോഹിത വർഗമാക്കേണ്ടതിന് പണിയപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ വാഗ്ദത്തമാണ് ഈ 12 ശിഷ്യന്മാർ പത്രോസും യോഹന്നാനും ഒക്കെ പറയുന്നതൊന്നും കൃപായുഗത്തിലെ ചർച്ചിനുള്ളതല്ല. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലുള്ളത്. 1000 ആണ്ടിന് ശേഷം ഈ ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും ഒന്നാക്കുന്നൊരു വ്യവസ്ഥിതിയുണ്ട്. പക്ഷേ ഇത് അവർക്ക് ഉള്ള വ്യവസ്ഥിതിയാണ്. അപ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു നിൻ്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിന് വിലയ്ക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു. ആർക്കാണ് ഭൂമിയിൽ വാഴ്ച? നമുക്കല്ല. അത് റീപ്ലേസ്മെൻറ്റ് തിയോളജിയാണ് ഭൂമിയിൽ നമ്മൾ വാഴും എന്നൊക്കെ പറയുന്നത്. 5 പട്ടണങ്ങൾ അവകാശമാക്കുക എന്നൊക്കെ പറയുന്നത് അത് യഹൂദനുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, പൗലോസിൽ കൂടെ ദൈവം തന്നതൊക്കെ മിസ്റ്ററി പ്രോഗ്രാമും അതേസമയം ഈ 12 ശിഷ്യന്മാർക്ക് വെളിപ്പാട് പുസ്തകത്തിലും പഴയ നിയമ പ്രവചനത്തിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രോഫസി പ്രോഗ്രാമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ വീണ്ടും പറയുകയാണ്. അതേസമയം റാപ്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൗലോസ് മിസ്റ്ററി പ്രോഗ്രാമാണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മർമ്മമായിരുന്ന പ്രോഗ്രാമാണ്. ഇതൊന്നും പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോഴിതിനെ ഡിവൈഡ് ചെയ്ത് പഠിക്കാത്തിടത്തോളം കാലം ഭൂരിപക്ഷം ആൾക്കാരും പഠിച്ചു വെക്കുന്നത് വെളിപ്പാട് പുസ്തകം പുതിയ നിയമത്തിലാണ്, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞാണ്, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ക്രിസ്ത്യാനികളാണ്. ഈ ഒരു ലോജിക്ക് വെച്ചാണ് നമ്മൾ പലപ്പോഴും ഇതിനെ പഠിക്കുന്നത്. ഇനി നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഞാൻ ആദ്യം പറഞ്ഞു, ഈ വെളിപ്പാട് പുസ്തകം മാത്രമാണ് പലരും ആധാരമായിട്ടെടുക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ മാത്രമാണ് പലരും ഈ മുദ്രകളെക്കുറിച്ച് വായിക്കുന്നത്. അതൊരു തെറ്റായ ധാരണയാണ്. ഇതെല്ലാം ഇൻ്റർകണക്റ്റഡ് ആണ്. പഴയ നിയമത്തിൽ ഇതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കും. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം. ആ കാലത്ത് നിൻ്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ആ കാലമെന്ന് പറയുമ്പോൾ അതിന് മുൻപുള്ള അധ്യായം തീരുന്നത് കഴിഞ്ഞ സെഷനിൽ ഞാൻ എടുത്ത ക്ലാസ്സുകളാണ്. അതായത് തെക്കേ ദേശത്തെ രാജാവും വടക്കേ ദേശത്തെ രാജാവും തമ്മിലുള്ള യുദ്ധം. ഈ വടക്കേ ദേശത്തെ രാജാവെന്ന് പറയുന്നത് ആൻറ്റി ക്രൈസ്റ്റാണ്. അത് പറഞ്ഞ് അവസാനിച്ചതിന് ശേഷം പറയുകയാണ്, ആ കാലത്ത്, അതായത് ഇസ്രായേൽ വീണു പോകും. ഇസ്രായേലിൽ പതിനായിരം പതിനായിരം ആൾക്കാർ വീഴുന്ന ആ കാലഘട്ടത്തിൽ നിൻ്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേക്കും. വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിൽ യുദ്ധമുണ്ടാകുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരു ജാതി ഉണ്ടായത് മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലമുണ്ടാകും. അതായത് ഇസ്രായേലിന് പല കഷ്ടങ്ങളും കടന്നു പോയിട്ടുണ്ട്. പല രാജാക്കന്മാർ ഇസ്രായേലിനെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഇസ്രായേൽ ശൂന്യമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിലേറ്റവും വലിയ കഷ്ടം ഇസ്രായേലിനുണ്ടാകും. അന്ന് നിൻ്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. അപ്പോൾ രക്ഷയെന്ന് പറയുന്നത് മഹോപദ്രവത്തിൽ ഇസ്രായേലിന് മാത്രമുള്ളതാണ്.
പലരും ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ വെളിയിലോട്ട് പോകാത്തതിൻ്റെ കാര്യം ഇതുകൊണ്ടാണ്. ദാനിയേൽ പ്രവചനത്തിൽ നോക്കുമ്പോൾ അവിടെ നിൻ്റെ ജനത്തിന് മാത്രമേ രക്ഷയുള്ളൂ. പക്ഷേ വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ സർവ്വഗോത്രം, ഭാഷ, വംശം, അപ്പോൾ അവർക്കിതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കുക, ബാക്കിയുള്ള പുസ്തകങ്ങൾ മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന എന്താണോ റീപ്ലേസ്മെൻറ്റ് തിയോളജി, അതാണ് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ബേസിക്കലി. ഇപ്പോൾ കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉൽപ്രാപണത്തിന് ശേഷം പിന്നീട് ജാതികൾക്ക് രക്ഷയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ നിൻ്റെ ജനം പുസ്തകത്തിൽ എഴുതി കാണുന്ന ഏവനും തന്നെ രക്ഷ പ്രാപിക്കും. ഈ ജീവൻ്റെ പുസ്തകം എന്നൊക്കെ പറയുന്ന എപ്പോഴും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലും മോശയുടെ പുറപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മൾ ഇത് കാണുന്ന മോശ ദൈവത്തോട് പറയുന്നുണ്ടല്ലോ, പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളയണമെന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം യഹൂദനുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ പുസ്തകമൊക്കെ നമ്മൾ കാണുന്നത്. നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കായും നിത്യനിന്ദയ്ക്കായും ഉണരും. യഹൂദൻ്റെ ഒന്നാം പുനരുത്ഥാനം. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെ നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. നീയോ ദാനിയേലേ, അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് 12-ാം അധ്യായം, അതായത് ഈ പുസ്തകത്തിൻ്റെ അവസാന വാക്കുകളാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്നാ? ഇത് 2-ാം അധ്യായത്തിലും 7-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലും 9-ാം അധ്യായത്തിലും ആൻറ്റി ക്രൈസ്റ്റിനെ കുറിച്ചുള്ള പല ആംഗിളിൽ നിന്നുള്ള പ്രവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ദാനിയേൽ പ്രവചനം 10, 11, 12 ഇതെല്ലാം വടക്കേ ദേശത്തെ രാജാവ് എന്ന രീതിയിൽ ആൻറ്റി ക്രൈസ്റ്റിനെ കാണിക്കുന്നു. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിൽ വരുവാനുള്ള പ്രഭു എന്ന നിലയിൽ കാണിക്കുന്നു. 8-ാം അധ്യായത്തിൽ ചെറിയ കൊമ്പ് എന്ന നിലയിൽ കാണിക്കുന്നുണ്ട്. 7-ാം അധ്യായത്തിൽ ഘോരമൃഗം എന്ന നിലയിൽ കാണിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനം 2-ാം അധ്യായം നെബൂഖദ്നേസർ രാജാവിൻ്റെ ആ സ്വപ്നത്തിൽ നെബൂഖദ്നേസർ രാജാവിന് ശേഷം ഭരിക്കുന്ന രാജാവ് എന്ന നിലയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരേ പ്രവചനമാണ്. എല്ലാം ഈ അന്ത്യകാലത്തെ ഈ രാജാവിനെക്കുറിച്ചാണ് ഈ പ്രവചനങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നീയോ ദാനിയേലെ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. അതായത് ഈ പ്രവചനങ്ങളെല്ലാം അന്ത്യകാലം വരെ മുദ്രയിടാനാണ് ആവശ്യപ്പെടുന്നത്. ഇനി ദാനിയേൽ പ്രവചനം 8-ാം അധ്യായത്തിൽ നമുക്കറിയാം 2 ആടുകൾ ഇടിക്കുന്നു അല്ലേ? അവിടെയും ഈ വാക്ക് നമുക്ക് കാണാൻ സാധിക്കും. സന്ധ്യകളെയും ഉഷസ്സുകളെയും കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദർശനം സത്യമാകുന്നു. 2300 സന്ധ്യ ഉഷസ്സും ചെല്ലും എന്ന് പറയുന്നത് എന്താ അതിൻ്റെ കോണ്ടെക്സ്റ്റ്? മഹോപദ്രവത്തിന് ശേഷം ഈ ദേവാലയം പുതുക്കി പണിയാൻ 2300 ദിവസങ്ങൾ ചെല്ലും. ദർശനം ബഹുകാലത്തേക്കുള്ളതാകിയാൽ അതിനെ അടച്ചു വെക്കുക എന്ന് പറയുന്നു, അല്ലെങ്കിൽ മുദ്രയിടാൻ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടു, ദാനിയേലെ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമുക്കറിയാം ദാനിയേൽ പ്രവചനമാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ താക്കോലെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകത്തിലെ ഈ കാര്യങ്ങൾ തുറക്കണമെങ്കിൽ ദാനിയേൽ പ്രവചനത്തിനെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. ദാനിയേൽ പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ പ്രവചനം അന്ത്യകാലത്തേക്ക് മുദ്രയിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അന്ത്യകാലത്തേക്ക് മുദ്രയിട്ട മുദ്രകൾ എങ്ങനെയാണ് യേശുക്രിസ്തു ഇടക്കാലത്ത് വെച്ച് പൊട്ടിക്കുന്നത്?
കോണ്ടെക്സ്റ്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇവിടെ പഠിപ്പിക്കുന്ന സഹോദരനും സഹോദരിയും പറയുന്നത് വാള് അല്ലെങ്കിൽ യുദ്ധം, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം എന്നിങ്ങനെയുള്ള സംഭവങ്ങൾ ഇത് യേശുക്രിസ്തു ഈ മുദ്രകൾ ഓൾറെഡി 4 മുദ്രകൾ തുറന്നു. നമ്മളിപ്പോൾ അഞ്ചാമത്തെ മുദ്രയുടെ സമയത്താണ് നിൽക്കുന്നത് എന്ന് വേണം നമ്മൾ ധരിക്കാൻ. ഇപ്പോൾ സഭയ്ക്കെതിരെ അനേക കഷ്ടങ്ങൾ ഉണ്ട്, അപ്പോൾ അഞ്ചാമത്തെ മുദ്ര തുടങ്ങി എന്നുള്ള രീതിയിലാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ദാനിയേൽ പ്രവാചകനോട് അന്ത്യകാലം വരെ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക എന്ന് പറയുന്ന ആ മുദ്രകൾ എപ്പോഴാണ് തുറന്നത്? അന്ത്യകാലത്തെ തുറക്കുകയുള്ളെന്നാണ് ബൈബിള് പറയുന്നത്. അപ്പോൾ ഇവർ പഠിപ്പിക്കുന്ന ഉപദേശത്തിനകത്ത് പിശകുണ്ട്. ബഹുകാലത്തേക്കുള്ളതിനാൽ ഇതിനെ അടച്ചു വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകം അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിച്ചില്ലെങ്കിൽ, മറ്റുള്ള പ്രവചന പുസ്തകങ്ങളുമായിട്ടും ബൈബിളിൻ്റെ ആകത്തുകയിലും പഠിപ്പിച്ചില്ലെങ്കിൽ ഇത് ദുരുപദേശമാകുന്നത് എങ്ങനെയാണ്? ഇനി മുൻപോട്ടും ഇതേ കൺസെപ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ആകയാൽ ഞാൻ യജമാനെ ഈ കാര്യങ്ങളുടെ അവസാനം എന്തായിരിക്കുമെന്ന് ചോദിച്ചു. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, ദാനിയേലേ പോയിക്കൊള്ളുക, ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ചും മുദ്രയിട്ടുമിരിക്കുന്നു. പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ശോധന കഴിക്കും. ദുഷ്ടന്മാരോ ദുഷ്ടത പ്രവർത്തിക്കും. ദുഷ്ടന്മാരിൽ ആരും അത് തിരിച്ചറിയുകയില്ല, ബുദ്ധിമാന്മാരോ ഗ്രഹിക്കും. അപ്പോൾ ഈ പുസ്തകം മുദ്രയിട്ടതാണെന്ന് 3 ആവർത്തി നമ്മൾ കണ്ടു. പക്ഷേ വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, സമയം അടുത്തിരിക്കാൻ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുതെന്നും പറയുന്നുണ്ട്. ഞാനിത് മനസ്സിലാക്കുന്നത്, നമുക്കറിയാം യേശുക്രിസ്തു യഹൂദന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഉപമകളിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനോട് എന്തിനാണ് ഉപമയിൽ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, ശേഷമുള്ളവർക്കോ കണ്ടിട്ട് കാണാതിരിപ്പാനും കേട്ടിട്ട് ഗ്രഹിക്കാതിരിപ്പാനും ഉപമകളിലത്രേ പറയുന്നത്. അപ്പോൾ ഈ വെളിപ്പാട് പുസ്തകം നമ്മളെന്തുവാ? വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ വെള്ളക്കുതിര പ്രത്യക്ഷപ്പെടുന്നു, അത് ആൻറ്റിക്രൈസ്റ്റ് ആണ് എന്ന് അവിടെ എഴുതി വെച്ചാൽ പോരായിരുന്നു. ഇല്ല, ഉപമകളിൽ എന്തുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്? ഇത് യഹൂദനുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിനെ വ്യാഖ്യാനിക്കണം. ദൈവവചനത്തെ ദൈവവചനം കൊണ്ട് തന്നെ വ്യാഖ്യാനിച്ചാലേ ഇത് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് തുറന്ന പുസ്തകമാണെങ്കിലും ഇത് ഉപമയിൽ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഇന്നും പലരും ഈ റീപ്ലേസ്മെൻറ്റ് തിയോളജി എടുത്ത് ദൈവം യഹൂദനോട് പറഞ്ഞിരിക്കുന്നതെല്ലാം നമുക്ക് ആണ് എന്നുള്ള രീതിയിൽ പലരും പഠിപ്പിക്കുന്നത്. അവർക്കിതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്നും മനസ്സിലാകുന്നില്ല. അന്ധൻ അന്ധനെ നയിക്കുന്നു എന്ന് പറയുന്ന പോലെ പഠിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമുക്കറിയാം, നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ച് എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നതെല്ലാം? ഒന്ന്, പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ, ഇസ്രായേലിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, അതുപോലെ ഇസ്രായേലുമായി ചെയ്തിരിക്കുന്ന ഉടമ്പടിയിലുള്ള ശാപങ്ങളുണ്ട്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം, അതുപോലെ ലേവ്യ പുസ്തകം 26-ാം അധ്യായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവം ഇസ്രായേലുമായിട്ട് ആ ഉടമ്പടി പ്രകാരമാണ് ഇടപെടുന്നത്. ഈ ഉടമ്പടി ഒന്നും നമുക്കറിയത്തില്ലെങ്കിലും ദൈവത്തിനറിയാം. ഇസ്രായേൽ മക്കൾക്കും അറിയത്തില്ല എന്തായി സംഭവിക്കുന്നതെന്ന്, ഒരു ശേഷിപ്പൊഴിച്ച്. പക്ഷേ ദൈവത്തിനറിയാം. ദൈവം ഒരിക്കൽ ഉടമ്പടി ചെന്ന് കഴിഞ്ഞാൽ അത് മാറ്റി പറയുന്നവനല്ല. നീ യഹോവയെ ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു വെച്ചാൽ അവിടെ പറയുന്ന കാര്യങ്ങളാണ് ഇത് കാണുന്നത്.
അപ്പോഴിതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിച്ചില്ലെങ്കിൽ ഒന്നും മനസ്സിലാകത്തില്ല നമുക്ക്. ബേസിക്കലി യേശുക്രിസ്തു എന്താ ചെയ്യുന്നത്? അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്ര ഇടുക എന്ന് പറഞ്ഞ് ഇസ്രായേലുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള ആ ന്യായവിധികളെയാണ് യേശുക്രിസ്തു ബേസിക്കലി ഈ വെളിപ്പാട് പുസ്തകത്തിൽ തുറക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഈ വചനങ്ങൾ അന്ത്യകാലത്തേക്ക് അടച്ചും മുദ്രയിട്ടും ഇരിക്കുന്നു. പക്ഷേ ഇന്ന് ഭൂരിപക്ഷം ആൾക്കാരും എന്താ വിശ്വസിക്കുന്നത്? നമുക്ക് ചുറ്റും നടക്കുന്ന എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കൊറോണ വരുമ്പം പറയും ഇത് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള മഹാമാരിയാണ്. കാട്ടുമൃഗം വരുമ്പം പറയും ഇത് ബൈബിളിൽ പറഞ്ഞു. ഈ മുദ്രയൊക്കെ യേശുക്രിസ്തു 7 പണ്ടേ പൊട്ടിച്ചെന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ദൈവവചനത്തിന് ടോട്ടാലിറ്റി പഠിക്കുമ്പോൾ അത് യോജിച്ചു പോകുന്ന കാര്യങ്ങളല്ല. നമുക്കറിയാം നമ്മൾ കൃപായുഗത്തിലാണ് അല്ലേ? പൗലോസ് പറയുന്നുണ്ട്, സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജാതികളുടെ പൂർണ്ണ സംഖ്യ തികഞ്ഞോ? ഇല്ല. ജാതികളുടെ പൂർണ്ണ സംഖ്യ തികഞ്ഞ് ഇവിടെ റാപ്ചർ നടന്നതിന് ശേഷമാണ് ദൈവം ഇസ്രായേലുമായിട്ട് ഇടപെടുന്നത്. ആ സമയത്താണ് ഈ മുദ്രകൾ ബേസിക്കലി ദൈവം തുറക്കുന്നത്. അപ്പോൾ നമ്മളിന്നായിരിക്കുന്നത് മിസ്റ്ററി പ്രോഗ്രാമിലാണ്. ഈ മിസ്റ്ററി പ്രോഗ്രാമും പ്രോഫസി പ്രോഗ്രാമുമായിട്ട് മിക്സപ്പ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ പലരും മനസ്സിലാക്കുന്നത് ഈ കാട്ടുമൃഗവും മഹാമാരിയൊക്കെ വരുന്നത് ദൈവത്തിന് ഈ ദേഷ്യം വന്നിട്ട് ദൈവം ഇങ്ങനെ ഓരോന്നോരോന്ന് അവിടുന്ന് പറക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള ദൈവക്രോധം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ കൃപായുഗത്തിലാണ്. കൃപായുഗത്തിൽ ദൈവം ഇങ്ങനത്തെ നോഹയുടെ കാലത്തെ ജലപ്രളയം പോലൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ടൈപ്പ് ബ്ലാസ്ഫമിയാണ്, ദൈവത്തിനെതിരായിട്ട് സംസാരിക്കുന്ന വാക്കുകളാണ് ബേസിക്കലി. നമുക്കറിയാം ഇസ്രായേലുമായിട്ട് ദൈവം ചെയ്തിരിക്കുന്ന മരണത്തിൻ്റെ ശുശ്രൂഷ, കല്ലിൽ കൊത്തിയ മരണത്തിൻ്റെ ശുശ്രൂഷ എന്ന അവരുമായിട്ടാണ് ദൈവം അങ്ങനെ ഇടപെടുന്നത്. നമ്മൾ കൃപായുഗത്തിലാണ് നമ്മൾ. അപ്പോൾ ഈ കൃപ എന്തെന്ന് തിരിച്ചറിയാത്തവർക്ക് എന്തും വിളിച്ചു പറയാൻ സാധിക്കും. നമ്മുടെ വയനാട്ടിൽ ഈ ദുരന്തം വന്നപ്പോൾ ഫേസ്ബുക്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നിരീശ്വരവാദികൾ പറയുന്ന കൃപയുള്ള പടച്ചോന് ലോകത്തിലെ മനുഷ്യനെ എല്ലാം കൊല്ലാൻ വേണ്ടി ഓരോ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഈ പറയുന്നത്. സുവിശേഷത്തിൽ വിശ്വസിക്കാതിരുന്നതുകൊണ്ട് ദൈവം അയക്കുന്ന ന്യായവിധികളാണ് യുദ്ധം, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം. ദൈവം തൻ്റെ ജനത്തെ ഉപദ്രവിക്കുന്നവർക്ക് ന്യായം വിധിക്കുന്നൊരു ദിവസമുണ്ട്. പക്ഷേ അത് കൃപായുഗ വിശ്വാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മുദ്രകളുടെ കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് കൃപായുഗം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അവർ പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ വായിക്കുകയോ ഒന്നും മനസ്സിലാകാതെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ബേസിക്കലി റീപ്ലേസ്മെൻറ്റ് തിയോളജി പഠിപ്പിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പലർക്കും ഇങ്ങനെ തോന്നുന്നത്. പഴയ നിയമത്തിലെ മുദ്രകളെക്കുറിച്ചുള്ള സൂചനകൾ നിങ്ങൾ കണ്ടു. മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ഈ മുദ്രകളെക്കുറിച്ച് പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.